അപ്പോൾ നമ്മുടെ N T P C non technical popular category graduate ലെവലിൻ്റെയാണ് അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മോക്ക് ടെസ്റ്റ്, അതായത് ഏകദേശം പരീക്ഷ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഏകദേശം സിമിലർ രീതിയിൽ റെയിൽവേ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അതെങ്ങനെ ചെയ്യാന്നുള്ളത് ആദ്യം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾ പരീക്ഷാ ഹാളിൽ പോയിരിക്കുമ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു ലുക്കിലായിരിക്കും നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടാവുക. അവിടെ നിങ്ങളുടെ പേരും കാര്യങ്ങളും നിങ്ങളുടെ ഫോട്ടോ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ ലോഗിൻ I ഡിയും കാര്യങ്ങളും അതുപോലെ തന്നെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കൊടുക്കണം. ഇവിടെ ഓട്ടോമാറ്റിക്കലി ഫിൽഡായിട്ട് വരും, പക്ഷേ അവിടെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. എനിവേ അവിടെ നിന്ന് വരാനും സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ നിന്നാണ് നിങ്ങളുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങൾ സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തിട്ടാണ് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകേണ്ടത്. പരീക്ഷയിൽ ഇങ്ങനെ തന്നെയായിരിക്കും, നിങ്ങൾക്ക് അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റിലേക്ക് പോവുക. സോ നിങ്ങൾ അങ്ങനെ ലോഗിൻ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വ്യൂ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് കാണാൻ സാധിക്കും. അത് ഏത് ലാംഗ്വേജിലേക്കും നിങ്ങൾക്ക് സ്വിച്ച് ചെയ്ത് മലയാളത്തിലേക്ക് വേണ്ടിക്ക് അങ്ങനെയും നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻ ആണ് പറയുന്നത്. നിങ്ങളുടെ പരീക്ഷ എത്ര സമയമായിരിക്കും, എത്ര ചോദ്യങ്ങളുണ്ടാവും തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾ പരീക്ഷയ്ക്ക് കയറുമ്പം തന്നെ. എന്നിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് റീഡ് ചെയ്യാം. ആവശ്യമുണ്ടെന്ന് തോന്നില്ല, കാരണം ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏകദേശ പരീക്ഷ എങ്ങനെയായിരിക്കും, അത് എങ്ങനെയാണ് സംഭവങ്ങൾ, ഇതൊക്കെയാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് ഉപകാരപ്പെടുന്നതായിരിക്കും. ഏകദേശം അതേ സെയിം സെയിം മെത്തേഡിലാണ് റെയിൽവേ ഇത് റിലീസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നിങ്ങൾ ഇവിടെ നിന്ന് ചെയ്യേണ്ടത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്തേണ്ടത് ചെയ്യേണ്ടത്. അവിടെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. എനിവേ അതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ലാംഗ്വേജ് ഏതാണോ നിങ്ങൾ ഇതിനെ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള ലാംഗ്വേജ് അത് ചൂസ് ചെയ്യാം. മലയാളം കൊടുത്തിട്ടുള്ളവർക്ക് മലയാളത്തിൽ എക്സാം എഴുതണം എന്നുള്ളത് മലയാളം ചൂസ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ബോക്സ് ഉണ്ട്, അത് ടിക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ടു ബിഗിനിങ്, ഇവിടെ ഒരു ബിഗിനിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് I am ready to begin എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് നേരെ നേരിട്ട് നിങ്ങൾ പരീക്ഷയിലേക്ക് എൻ്റർ ആവുകയാണ് ചെയ്യുന്നത്. സോ അതിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ചോദ്യം വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നാല് ഓപ്ഷൻസ് വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിലും നിങ്ങൾ പലരും സെലക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെ ഒട്ടും അറിയില്ലെന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അറിയില്ലെന്നാണ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അറിയുന്നതാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്താണ് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, അടുത്ത ചോദ്യത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ ചോദ്യം വന്ന് കാണാൻ സാധിക്കും, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുമായി ജാർഖണ്ഡ് അതിർത്തി പങ്കിടുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് അറിയില്ലെന്നാണെങ്കിൽ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചോദ്യം നോക്കി പക്ഷേ ആൻസർ ചെയ്തിട്ടില്ല, അങ്ങനെയാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അതിലെന്താണ്, ഇവിടെ ലിംഗാനുപാതം അങ്ങനെ എന്തോ ഒരു ചോദ്യമാണ്. സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ലിംഗാനുപാതം എന്ന് എനിവേ അവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെന്താണ് ഞാനിവിടെ കേരളം എന്നുള്ളൊരു ആൻസർ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, നാലെന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തു. ഡയറക്റ്റ് നാലാണ്, ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് അല്ല ഞാൻ പോയത്, സേവ് ആൻഡ് നെക്സ്റ്റ് തൊട്ടിട്ടില്ല, ഡയറക്റ്റ് നാലിലാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചത് നോക്കിയേ, നേരത്തെ എന്താണോ പറ്റിയത്, അതായത് ചെയ്യാത്ത ഓപ്ഷൻ എങ്ങനെയാണോ പോയത്, ചെയ്ത ഓപ്ഷനും അതുപോലെ തന്നെ. നിങ്ങളത് സേവ് ചെയ്യാത്തതുകൊണ്ട് ചെയ്യാത്തതുപോലെയാണ് സിസ്റ്റം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സേവ് ആൻഡ് നെക്സ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താലും, അതിപ്പോൾ ആൻസർ ചെയ്തിട്ടില്ലെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിലും ആയിട്ടുണ്ടെങ്കിലും എന്തായാലും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം അവിടെ സേവ് ആയി നിൽക്കും. ഇനി ഒരു പക്ഷേ നമ്മൾ ഒന്നാമത്തെ ചോദ്യം ചെയ്തതല്ലേ, അവിടെ നമ്മൾ എന്താണ് അത് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൽ ഒന്നുകൂടെ ഒന്നാമതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ എന്താണ് വീണ്ടും ഇവിടെ തേനീച്ച വളർത്തൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനിൽ പോയി. ഇനി നമുക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യാം, നാലാമത്തേലേക്ക് പോയി. ഇനി ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നാമത്തത് അല്ല രണ്ടാമത്തേൽ തന്നെ പോയിട്ടോ, ഒന്നാമത്തേലേക്ക് തന്നെ നമ്മൾ പോയി തിരിച്ചു പോയി. കണ്ടോ, ഓപ്ഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്, ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അധിക പേർക്കും അറിയാം, എങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പം നൂറ് ചോദ്യമുണ്ട്. ആ ചോദ്യം എങ്ങനെയായിരിക്കും ഏതായിരിക്കും ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു ധാരണയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കാം. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാകുക. കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ ഒരു വലത് ഭാഗത്തായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാവും. ഈ ഒരു സൈഡിലായിട്ട് കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ചോദ്യം ഇതുപോലെ തന്നെ ഉണ്ടാവും, നാല് ഓപ്ഷൻസ് ഉണ്ടാവും. ഇങ്ങനെ തന്നെയാണ് എക്സാം, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈസിൽ ഇത് ഓപ്പൺ ആക്കി നോക്കാം. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.